ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പുളി, പച്ചമുളക്, ഉണക്കമുളക്, കരിയാപ്പില, തക്കാളി, മല്ലിയില, ചെറിയ ജീരകം, പൊട്ടുകടല, കപ്പലണ്ടി, ഉഴുന്നുപരിപ്പ്, ഇത്രയും കൂടിയിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഇതെല്ലാം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പൊട്ടുകടലയും കപ്പലണ്ടി ആദ്യം ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യണം. അതിന് കുറച്ച് കൂടുതൽ ടൈം വേണം. അതിന് ശേഷം നമുക്ക് ഉഴുന്നുപരിപ്പിട്ട് കൊടുക്കണം. ഇത് ഓരോന്നായിട്ട് വേണം ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാൻ. കരിഞ്ഞു പോകരുത്. മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് നമുക്കിതെല്ലാം റോസ്റ്റ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടണം. അതിനുശേഷം ഒരു പിഞ്ച് ചെറിയ ജീരകം കൂടെ ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഈ സമയം ഉണക്കമുളകും കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകും, തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പീസായിട്ട് കട്ട് ചെയ്തിടുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയിട്ട് ഇത് ഒന്ന് വേവണം തക്കാളി. അതിന് ശേഷം വേണം നമുക്ക് അരയ്ക്കാൻ. പിന്നെ ഒരു പിഞ്ച് പുളി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇതിപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ പുളിയൊക്കെ ചേരുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ, ഓരോരുത്തർക്കും ചമ്മന്തിക്ക് അനുസരിച്ചിട്ടുള്ള തേങ്ങായും തക്കാളിയും എല്ലാം എടുക്കണം. അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. കുറച്ചൊന്ന് ആറിയിട്ട് വേണം ഇത് നമുക്ക് അരച്ചെടുക്കാൻ. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും. നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ചമ്മന്തിയിൽ നമുക്ക് കടുക് വറുത്തിടണം. കടുക് വറക്കാൻ ഞാനിവിടെ കടുകും ഉഴുന്നുപരിപ്പും മുളകും കരിയാപ്പിലയാണ് ഇടുന്നത്. അപ്പം ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയിലാണ് ഇത് ഞാൻ വറുത്തിടുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. എത്ര ഇഡ്ഡലി കഴിച്ചെന്ന് എനിക്ക് പോലും അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. ഇതെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ആ ചട്നിയിൽ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഇഡ്ഡലിയുടെ കൂടെയാണ് ഈ ചട്നി കഴിച്ചത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ആ ചട്നിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പലണ്ടിയും ഉഴുന്നുപരിപ്പെല്ലാം നല്ല വറുത്ത് അല്ലേ ചമ്മന്തി അരച്ചേക്കുന്നത്. ഭയങ്കര ടേസ്റ്റായിരുന്നു. തക്കാളിയുടെയും മല്ലിയിലയുടെയും ഒരു വെറൈറ്റി ചമ്മന്തി എന്ന് തന്നെ പറയാം. അടിപൊളി ടേസ്റ്റായിരുന്നു.
അതേപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. എല്ലാവരും ട്രൈ ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.